ബി എൽ ഒമാരുടെ പ്രശ്നം സംസ്ഥാനത്തൊട്ടാകെ ചർച്ചയാകുമ്പോൾ ഒരു ബി എൽ ഒ അദ്ദേഹത്തിൻ്റെ അവരുടെ ജോലിയിൽ നിന്ന് മാറി ആ, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്. അത് തൃക്കാക്കര നഗരസഭയിലെ വി എം നഗറിലാണ് ആ, റസീന മത്സരിക്കുന്നത്. കൗതുകരമായൊരു വാർത്തയാണ്. നമുക്ക് റസീനയോട് തന്നെ ചോദിച്ചു നോക്കാം.
ബി എൽ ഒയുടെ ജോലി ശരിക്കും പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടിൽ തന്നെയാണ്. നല്ല പ്രഷറുണ്ട് വർക്ക് ചെയ്യുന്നതിൽ തന്നെ. നമുക്ക് എല്ലാവരുടെയും മാനസികാവസ്ഥ വളരെ മോശം തന്നെയാണ്. ശരിക്കും എല്ലാവർക്കും പല സംശയങ്ങളാണ് S I S I R ഫോമുമായിട്ടുള്ളത് തന്നെ. നമുക്ക് രാത്രികാലങ്ങളിലും കൂടുതൽ കോളുകളും വരുന്നുണ്ട് അതുമായി ബന്ധപ്പെട്ട്. അതിൻ്റെ ഇടയിലാണ് സ്ഥാനാർത്ഥിത്വം നമുക്ക് തന്നത്. അപ്പോൾ രണ്ടും കൂടി ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ തന്നെയാണ് ശരിക്കും ഇപ്പോൾ പോകുന്നത്. അത് നല്ല ബുദ്ധിമുട്ടുണ്ട്. എസ് ഐ ആറിൻ്റെയാണ് കൂടുതലും ബുദ്ധിമുട്ട്. നമുക്ക് രണ്ടും വർക്ക് ഒരുമിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ രാഷ്ട്രീയത്തിൽ തന്നെ പൊതുവേ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ മഹിളാ Congress ഇൻ്റെ മണ്ഡലം പ്രസിഡൻറ്റുമാണ് നിലവിൽ. അപ്പോൾ രാഷ്ട്രീയം നമുക്ക് പാർട്ടി തന്നെ ഒരു സീറ്റ് തന്നു. സന്തോഷത്തോടെ അത് നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ തന്നെ. എൻ്റെ വാർഡ് ശരിക്കും Congress ഇൻ്റെ വാർഡായിരുന്നു. ഇപ്പോൾ രണ്ട് ടേണായിട്ട് എൽ ഡി എഫിൻ്റെ കയ്യിലാണ്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്കത് പിടിച്ചെടുക്കണം എന്നുള്ളൊരു വാശി തന്നെയുണ്ട് നമുക്ക് എല്ലാവർക്കും. അതുകൊണ്ട് പാർട്ടിക്കാരെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് തന്നെയാണ് നമ്മൾ പ്രവർത്തനം നടത്തുന്നത്.
റസീനയുടെ സ്ഥാനാർത്ഥിത്വത്തെ സംബന്ധിച്ചിടത്തോളം റസീന മണ്ഡലം മഹിളാ Congress ഇൻ്റെ പ്രസിഡൻറ്റും ബി എം നഗർ നാൽപ്പത്തെട്ടാം ഡിവിഷനിലെ ആശ ആശാ വർക്കറുമാണ്. അപ്പോൾ അവരെ ആ പ്രവൃത്തി നല്ല നിലയിൽ മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാനാർത്ഥികൾ തികച്ചും യോഗ്യയായിട്ടുള്ള ഒരാളെ Congress കണ്ടെത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ നിലക്കാണ് റസീനെ നമ്മൾ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടുള്ളത്.
റസീന കഴിഞ്ഞ കാലങ്ങളിലും ഇന്ത്യൻ നാഷണൽ Congress ഉം മഹിളാ Congress ഉമായി ഏറ്റവും അടുത്ത് പ്രവർത്തിക്കുന്നൊരു വ്യക്തി എന്നതിൽ മാത്രമല്ല, ഒരു ആശാ വർക്കറും, ആശാ വർക്കറെ കുറിച്ച് നമുക്കറിയാം, ജനങ്ങളുമായി ഇത്രയും സൗഹൃദത്തിൽ പോകുന്ന ഒരാൾ ആശാ വർക്കർമാരാണ്. നല്ല ഇടപഴകൽ, വീട് വീടാന്തരം കയറി വീടിൻ്റെ ഓരോ പൾസും കൃത്യമായി അറിയാവുന്ന ഒരാളെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്ത് കാലഘട്ടം മുതൽ ഇന്ത്യൻ നാഷണൽ Congress ഇനും യു ഡി എഫിനും നഷ്ടപ്പെട്ടൊരു സീറ്റാണ് നാൽപ്പത്തി എട്ടാം വാർഡ്, പഴയ രണ്ടാം വാർഡായിരുന്ന ബി എം നഗർ വാർഡ്. അത് തിരിച്ചു പിടിക്കാൻ ഇന്ത്യൻ നാഷണൽ Congress കണ്ടെത്തിയ ഏറ്റവും വലിയൊരു മുഖച്ഛായയാണ് റസീന എന്നുള്ളത് പറയാതിരിക്കാൻ സാധ്യമല്ല.
ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി സ്വതന്ത്രമായി ഇന്ത്യൻ നാഷണൽ Congress ഇൻ്റെ കീഴിൽ പ്രവർത്തിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചാണ് ഇപ്പോൾ അവർ Congress ഇൻ്റെ സ്ഥാനാർത്ഥിത്വം ഏറ്റെടുത്തത്. വി എം നഗർ പരമ്പരാഗതമായിട്ടൊരു എൽ ഡി എഫ് വാർഡായിരുന്നു നേരത്തെ. അത് യു Congress പിടിച്ചെടുത്ത് മത്സരിച്ച് പിന്നെ Congress ഇൽ തന്നെ റിബലും സ്വതന്ത്രന്മാരൊക്കെ വന്നതുകൊണ്ടാണ് ആ വാർഡ് Congress ഇൽ നിന്ന് പോയത്. പക്ഷേ ഇപ്പോൾ ആപ്റ്റായിട്ടുള്ളൊരു കാൻഡിഡേറ്റാണ് റസീന.
ആശാ വർക്കറായും ബി എൽ ഒയായും വർക്ക് ചെയ്യ ചെയ്ത പരിചയം അവർക്ക് ആ, വോട്ടായി മാറുമെന്ന് തന്നെയാണ് റസീന പ്രതീക്ഷിക്കുന്നത്.